ഗബ്രി പോയ ദുഃഖത്തിൽ ജാസ്മിൻ കരഞ്ഞു കൂവി ഇരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോ ജാസ്മിൻ ചിരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പലരും കമൻ്റൊക്കെ ഇട്ടപ്പം ഞാൻ വിട്ടിരുന്നു. ജാസ്മിൻ തിരിക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ട ജാസ്മിനാണ്. അതുമല്ല, ഒരു കോമഡി പരിപാടിയായിരുന്നു അന്നേരം നടന്നത്. അന്നേരം സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ചിരി വരും, പക്ഷെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ചിരിച്ചതാകാം എന്ന് പറയും. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പം ജാസ്മിനുണ്ടായ ഭാവമാറ്റം അത് വല്ലാതെ എന്നെ ഞെട്ടിപ്പിച്ചു എന്നുള്ളതാണ്. കാരണം ഈ എപ്പിസോഡ് രണ്ടും ശനിയാഴ്ചത്തെ ഞായറാഴ്ചത്തെ എപ്പിസോഡ് രണ്ടും ശനിയാഴ്ച ഷൂട്ട് ചെയ്തതാണ്. രാവിലെ ഒരു എപ്പിസോഡും ഉച്ചയ്ക്ക് ശേഷം അടുത്ത എപ്പിസോഡും. അപ്പം നമ്മൾ കാണുന്നത് എന്ന് പറയുന്നത് കരഞ്ഞു കലങ്ങി കിടക്കുന്ന ജാസ്മിനെയാണ് കാണുന്നത്. ഗബ്രി പോയ ഷോക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ജാസ്മിനെ നമ്മൾ കാണുന്നു. പല ചെപ്പടി വിദ്യകളും അവിടെ അവൾ കാണിച്ചു കൂട്ടി. റസ്മിനെ പിടിച്ച് കെട്ടിപ്പരയുന്ന, എൻ്റെ ഗബ്രി പോയി എന്ന് പറയുന്ന കെട്ടിപ്പിടിച്ച് കരയുന്ന ജാസ്മിനെ നമ്മൾ കണ്ടു. അതെല്ലാം ഞൊടിയിട കൊണ്ട് എനിക്ക് തോന്നുന്നു മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, മണിക്കൂർ ഒരു മണിക്കൂറൊന്നും എടുത്ത് കാണത്തില്ല കേട്ടോ, മാറ്റി ഗെയിമിലേക്ക് തിരിച്ചു വരുന്ന ജാസ്മിനെ നമ്മൾ കണ്ടു. എൻ്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ 2-3 ദിവസമെങ്കിലും ഇതിൻ്റെ ഹാങ് ഓവറിൽ ജാസ്മിൻ ഇരിക്കുമെന്നും അതിനുശേഷം ഗെയിമിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അല്ലാതെ 100 ദിവസവും ജാസ്മിൻ ഇങ്ങനെ ഇരിക്കണമെന്ന് നമ്മൾ പറയുന്നതില്ല. ജാസ്മിൻ കരയണമെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ കൂടെ സഹകരിച്ച നമ്മളെ ഏറ്റവും അടുത്ത ഒരു സ്നേഹിതനോ കാമുകനോ എന്തും ആയിക്കോട്ടെ, സഹകരിച്ച ഒരു വ്യക്തിയെ നമ്മുടെ നിന്ന് മാറിപ്പോകുമ്പോൾ ഉണ്ടാകുന്നൊരു ഷോക്കുണ്ട്. അതിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് മോചനം ഉണ്ടാകത്തില്ല. കാരണം അത് ജെന്യുവിനാണെങ്കിൽ പെട്ടെന്നൊന്നും മോചനം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ തുറന്നു പറയാൻ നല്ല സമയത്ത് നമ്മൾ തുറന്നു പറയുമായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ തുറന്നു പറയാൻ മടിക്കുക, എന്തെങ്കിലും ആവട്ടെ, എനിക്ക് വയ്യ ഇതിനെ കിടന്ന് ചിലക്കാൻ എന്ന് പറഞ്ഞ് നമ്മൾ അടങ്ങി ഒതുങ്ങിയിരിക്കാനേ ശ്രമിക്കത്തുള്ളൂ. പക്ഷേ പാവ ടാസ്കിൻ്റെ ലാലേട്ടൻ ചോദിച്ചപ്പം ജിൻഡോയ്ക്കെതിരെ കടുത്ത ഭാഷയിലായിട്ട് നമ്മുടെ ജാസ്മിൻ മറുപടി പറഞ്ഞത്. ലാലേട്ട പുള്ളിക്ക് കൂറ് വേറെ ടീമിനോടായിരുന്നു എന്നൊക്കെയുള്ള കടുത്ത ഭാഷയുള്ള വിമർശനങ്ങൾ ജിൻഡോയ്ക്കെതിരെ ഉന്നയിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ റസ്മിനെ ക്യാപ്റ്റൻസിയെ പലരും ചോദ്യം ചെയ്തപ്പോഴും അവിടെയും ജാസ്മിൻ്റെ ശബ്ദം ഉയർന്നു കേട്ടു. പലപ്പോഴും ഈ എപ്പിസോഡിലെല്ലാം തന്നെ നമ്മൾ പ്രതീക്ഷിച്ച ഒരു ജാസ്മിനെ അല്ലായിരുന്നു കണ്ടത്. ഏതായാലും നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ ഔട്ടായി കഴിഞ്ഞാൽ ഗബ്രി ചിലപ്പം തളർന്നു പോകും. പക്ഷേ ഗബ്രി ഔട്ടായാൽ ജാസ്മിൻ ഒരിക്കലും തളരില്ല.
ഗെയിമിലേക്ക് തിരിച്ചു വരും. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഇത് ഗെയിമിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജാസ്മിൻ്റെ ഭാവമാറ്റം നമ്മളെ വല്ലാതെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഞെട്ടിപ്പിക്കുക അല്ല, ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് ഓസ്കാർ അവാർഡ് വല്ലതും ഉണ്ടെങ്കിൽ അത് ജാസ്മിന് തന്നെ കൊടുക്കണം എന്ന് ഞാൻ ശുപാർശ ചെയ്യുകയാണ്. കാരണം ഇന്നലത്തെ ഒറ്റ ദിവസം തന്നെ ഉണ്ടാകുന്ന ഈ ഭാവമാറ്റങ്ങൾ ജാസ്മിനല്ലാതെ വേറെ ആർക്കും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥികൾക്കും ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മാറാൻ കഴിവുള്ള ഒരു വ്യക്തി ആയി മാറാൻ കഴിയില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഓസ്കാറിന് ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം ജാസ്മിന് വേറെ ഒന്നും തേടി അലയേണ്ട കാര്യമില്ല. ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എത്രയോ അവാർഡുകൾ ജാസ്മിനെ തേടി വരുമെന്നറിയാമോ? നമുക്ക് മനസ്സിലാവാഞ്ഞാട്ടാ, ഇതൊന്ന് കണ്ടു നോക്കണം.